Nilambur ഇൽ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ റോഡ് ഷോയും വളരെ ആവേശപൂർവ്വം നടക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാഴ്ചകളിലേക്ക്.
Nilambur ഇന്റെ ജനപ്രിയ നായകനായി ജനവിധി തേടണം.
Nilambur ഇൽ LDFന്റെ റോഡ് ഷോ നടക്കുകയാണ്. എം സ്വരാജിന്റെ റോഡ് ഷോ കോടതിപ്പടിയിൽ നിന്നാണ് ആരംഭിച്ചത്.
സഖാവ് എം സ്വരാജിന് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ, നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഉത്ബുദ്ധരായ മുഴുവൻ വോട്ടർമാരോടും വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഈ റോഡ് ഷോ നേരെ പോകുന്നത് പ്രധാനമായും പഞ്ചായത്തുകളിലേക്കാണ്. വഴിക്കടവ്, മൂത്തേടം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലേക്ക് പോകും. അതിനുശേഷം അവസാനിക്കുന്നത് എടക്കരയിലാണ്. വലിയ ജനപങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടാണ് LDF ഈ റോഡ് ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളിലടക്കം LDF പ്രവർത്തകരുണ്ട്. അങ്ങനെ വലിയ വമ്പൻ സംഭവമാക്കി ഈ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം LDF മാറ്റുകയാണ് Nilambur ഇൽ. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവിടേക്കുള്ള യാത്രയിലടക്കം, പാർട്ടി ഓഫീസുകളിലേക്കുള്ള യാത്രയിലടക്കം വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു.
പകരം വെക്കാനില്ലാത്ത സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. വിജയം ഉറപ്പിച്ചു.
m sWARAJ വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
യുവാക്കളുടെ ആവേശം, സ്വരാജ് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ആദ്യഘട്ടത്തിൽ ഇവിടുത്തെ സിറ്റിംഗ് MLA ആയിട്ടുള്ള PV Anvar രാജിവെക്കുകയും അതോടൊപ്പം തന്നെ LDFനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് ഇടത് ക്യാമ്പിനെ അല്പം പ്രതിരോധത്തിലാക്കിയിരുന്നു. പ്രവർത്തകരെ ചില നിരാശയിലൊക്കെ ആക്കിയിരുന്നു പല പേരുകളും വന്നത്. അവരൊക്കെ തന്നെ ആ ഘട്ടത്തിൽ ഉയർത്തിയ പേര് എം സ്വരാജിൻ്റെതായിരുന്നു. എന്തായാലും അവർ ആഗ്രഹിച്ച, പ്രവർത്തകർ ആഗ്രഹിച്ച സ്ഥാനാർത്ഥി തന്നെ എത്തിയിരിക്കുക.
തീർച്ചയായിട്ടും ഈ മണ്ഡലത്തിൽ m sWARAJ ജയിച്ചു വരുമെന്ന് വമ്പിച്ച ഭൂരിപക്ഷം.
വമ്പിച്ച ഭൂരിപക്ഷത്തിൽ എം സ്വരാജ് വിജയിച്ചിരിക്കും.
LDF വിലയിരുത്തുന്ന UDF വോട്ടുകൾ ഭിന്നിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ആ ഘട്ടത്തിൽ കരുത്തനായ ഒരു കാൻഡിഡേറ്റ് വന്നാൽ അത് വലിയ നേട്ടം LDFന് Nilambur ഇന്റെ മണ്ണിൽ ഉണ്ടാക്കും എന്നാണ് അവരുടെ പ്രതീക്ഷ. രാഷ്ട്രീയ പോരാട്ടത്തിനൊപ്പം ഒരു സൗഹൃദ വോട്ട് കൂടി എന്നതാണ് m sWARAJ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും കരുത്തന്മാരുടെ പോരാട്ടമാണ്. ഒരു വശത്ത് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ Aryadan Shoukath നിൽക്കുന്നു, മറുവശത്ത് CPMന്റെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഐക്കണായിട്ടുള്ള എം സ്വരാജും നിൽക്കുന്നു. അങ്ങനെ അത്യന്തം ആവേശകരമായിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക്, ഒരു ഡയറക്റ്റ് ഫൈറ്റ് എന്ന നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുകയാണ് Nilambur ഇൽ. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ LDF camp വലിയ ആത്മവിശ്വാസത്തിലും ആവേശത്തിലുമായി കഴിഞ്ഞിരിക്കുന്നു. ആ ആവേശത്തിന്റെ പ്രകടനമാണ്, അല്ലെങ്കിൽ ആവേശത്തിന്റെ ദൃഷ്ടാന്തമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, രാഗിൻ കൂടി ചേരുന്നുണ്ട്. രാഗിൻ, അങ്ങനെ 2 പതിറ്റാണ്ടിന് ശേഷം പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി മണ്ഡലത്തിന് കിട്ടുമ്പോൾ എത്രത്തോളം ആവേശമുണ്ട്? ഇനിയുള്ള ദിവസങ്ങളിലെ അടുത്ത പരിപാടികൾ എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എം സ്വരാജിന്റെ?
പ്രവർത്തകരുടെ വാക്കുകൾ കേട്ടില്ലേ, അത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യങ്ങൾ. വലിയ ആത്മവിശ്വാസത്തിലും ആവേശത്തിലുമാണ്. നേരത്തെ CPMന് സ്ഥാനാർത്ഥിയെ കിട്ടുന്നില്ല, കാലാവസ്ഥ മോശമായതിനാൽ വീണ്ടും തെരച്ചിൽ തുടരുമെന്നടക്കം പരിഹാസ പ്രചരണം UDFന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ വലിയ നിരാശയിലായിരുന്നു LDF പ്രവർത്തകർ. നമ്മൾ ആ സ്ഥാനാർത്ഥി നിർണയത്തിന് തലേ ദിവസമൊക്കെ തന്നെ CPM ഓഫീസിൽ വാർത്താ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി ചെല്ലുമ്പോൾ അവരൊക്കെ തന്നെ ഒറ്റ പേരാണ് പറഞ്ഞിരുന്നത്, m sWARAJ. അതിനുശേഷം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നു, ചുമതലക്കാരനായതുകൊണ്ട് സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കില്ലേ എന്ന ആശങ്ക പ്രവർത്തകർക്കുണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ അവർ ആഗ്രഹിച്ച പേര് തന്നെ വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ വലിയ ആവേശമാണ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നേരത്തെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അവർ അല്പം മുന്നോട്ട് പോയിരുന്നു. അത് മേക്കപ്പ് ചെയ്ത് മുന്നേറാനുള്ള ശ്രമമാണ് ഇപ്പോൾ LDF ക്യാമ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നാളെ മുഖ്യമന്ത്രി എത്തുന്നുണ്ട്. അങ്ങനെ കൺവെൻഷൻ, മറ്റു പ്രചാരണ പരിപാടികൾ ഉൾപ്പെടെയുള്ളവയുമായി കളം നിറയാനാണ് LDFന് നീക്കം. എന്തായാലും സ്വരാജ് ഇപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശം നിറയ്ക്കുന്ന കാഴ്ചകളാണ് Nilambur ഇൽ നമുക്ക് കാണാൻ കഴിയുന്നത്.